രണ്ടായിരത്തി പതിനാല് ജൂലൈ മുപ്പത് അന്നത്തെ ഡർബൻ ടെസ്റ്റിന്റെ നാലാം ദിവസം ട്വിറ്ററിൽ പ്രശസ്ത സ്പോർട്സ് കമന്റേറ്റർ അലൻ വിൽക്കിൻസ് തന്റെ ഒരു വികാരം പങ്കുവച്ചിരുന്നു. അദ്ദേഹം പങ്കുവച്ചത് ഇങ്ങനെയാണ്: പെർത്തിലെ Western Australian Cricket Association WACA ഗ്രൗണ്ടിൽ നടന്ന റിക്കി പോണ്ടിങ്ങിന്റെ അവസാന ടെസ്റ്റ് മത്സരം ഹൗസ്ഫുൾ ആയിരുന്നെങ്കിൽ, മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ വിടവാങ്ങൽ ടെസ്റ്റ് ആർക്കും മറക്കാൻ കഴിയാത്തതായിരുന്നുവെങ്കിൽ, ജാക്ക് കാലിസ് വലിയ ആർഭാടങ്ങളില്ലാതെയാണ് തന്റെ അവസാന ടെസ്റ്റ് കളിച്ച് യാത്രയായത്. അദ്ദേഹത്തിന്റെ അവസാന ടെസ്റ്റിനായി ഡർബനിലെ കിങ്സ്മീഡ് സ്റ്റേഡിയത്തിൽ വെറും ഏഴായിരം പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തർക്കമില്ലാത്ത മഹത്വത്തിന്റെ അമ്പരപ്പിക്കുന്ന സ്ഥിതിവിവരക്കണക്ക് തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ജാക്ക് കാലിസിനെ യാത്രയാക്കാൻ എന്തുകൊണ്ട് അധികമാരും വന്നില്ല? ഗാരി സോബേഴ്സിനോ ഡോൺ ബ്രാഡ്മാനോ വേണ്ടി കരുതി വച്ചിരിക്കുന്ന ഭക്തി നിർഭരമായ സ്വരത്തിൽ അദ്ദേഹത്തിന്റെ പേര് ഒരിക്കലും പരാമർശിച്ചിട്ടില്ല ക്രിക്കറ്റ് പ്രേമികൾ. ശരിക്കും ജാക്ക് കാലിസ് ആ ഒരു ഇതിഹാസ സ്റ്റാറ്റസ് അർഹിക്കുന്നുണ്ടെങ്കിലും അന്ന് തന്നെ സൗത്ത് ആഫ്രിക്കയുടെ മുൻ നായകനായ ഷോൺ പൊള്ളോക്കും ഈ കാര്യം അടിവരയിട്ടുകൊണ്ട് എഴുതുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ജാക്ക് കാലിസിന്റെ ബോളിംഗ് സംഭാവനകൾ പോലും വേണ്ട വിധത്തിൽ ശ്ലാഘിക്കപ്പെട്ടിട്ടില്ല. വിക്കറ്റുകൾ ആവശ്യമായ സമയത്ത് അദ്ദേഹം രണ്ടോ മൂന്നോ വിക്കറ്റുകൾ വീഴ്ത്തുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ ആ സമയത്ത് അഭിനന്ദിക്കാറുണ്ടായിരുന്നു. പക്ഷേ സച്ചിനെ പോലെയോ റിക്കി പോണ്ടിങ്ങിനെ പോലെയോ ഒരാൾക്ക് ലഭിച്ചതുപോലുള്ള ഒരു സ്റ്റാറ്റസ്, ഒരു ബഹുമാനം അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ ആരും നൽകിയിട്ടില്ല എന്നാണ് പോളോക്ക് അന്ന് പറഞ്ഞത്. ജാക്ക് കാലിസ് എന്ന ഇതിഹാസ താരം, കാലിസ് എന്ന ഇതിഹാസ ഓൾറൗണ്ടർക്ക് പകരം വെക്കാൻ ശരിക്കും ആരുമില്ല ഈ ക്രിക്കറ്റ് ലോകത്ത് എന്ന് തന്നെ വേണം പറയാൻ. ബാറ്റിംഗിൽ സച്ചിനെയോ റിക്കി പോണ്ടിങ്ങിനെയോ രാഹുൽ ദ്രാവിഡിനെയോ പോലെ ഒരു തികഞ്ഞ ബാറ്റ്സ്മാൻ ആയിരുന്നു അയാൾ. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മേൽ നിരന്തരം പന്തെറിയുന്ന ഒരു തികഞ്ഞ ബോളറായിരുന്നു അയാൾ. ഫീൽഡിൽ ഒരിക്കലും ചോരാത്ത കൈകളായിരുന്നു അയാൾ. ഇതാണ് ജാക്ക് കാലിസ് എന്ന ക്രിക്കറ്റർ. ലോകം കണ്ട യഥാർത്ഥ ഓൾറൗണ്ടർമാരുടെ കൂട്ടത്തിൽ ഏറ്റവും മുമ്പിൽ തന്നെയാണ് ജാക്ക് കാലിസിന് സ്ഥാനം. മിസ്റ്റർ ഓൾറൗണ്ടർ, ബാറ്റിംഗിലും ബോളിംഗിലും തികഞ്ഞ ഓൾറൗണ്ടറായിരുന്നു ജാക്ക് കാലിസ്. കാലിസിന്റെ റെക്കോർഡുകൾ അത് നമ്മളോട് കൃത്യം പറയുകയും ചെയ്യും. ഒരിക്കലൊരു ഇന്റർവ്യൂക്കിടെ ഇന്റർവ്യൂവർ സച്ചിൻ ടെണ്ടുൽക്കറോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ജാക്ക് കാലിസിൽ നിന്നും എന്താണ് താങ്കൾക്ക് കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യം. സച്ചിൻ അത് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: പിച്ചിലെ ചെറിയ പുല്ലുകൾ പോലും ബാറ്റ് കൊണ്ട് സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് ബാറ്റ് ചെയ്യുന്ന ജാക്ക് കാലിസിന്റെ കോൺസെൻട്രേഷനും ഫോക്കസും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നായിരുന്നു സച്ചിന്റെ മറുപടി. ലോക ക്രിക്കറ്റിലെ വൻ മരം തന്നെയായിരുന്നു ജാക്ക് കാലിസ്. റെക്കോർഡുകൾ റൺസ് ആവട്ടെ, വിക്കറ്റുകളാവട്ടെ, ക്യാച്ച് ആവട്ടെ, നിറയെ ചില്ലകളിൽ തൂക്കിയിട്ട ഒരു വൻ ആൽമരം എന്ന് തന്നെ പറയാം. നൂറ്റി അറുപത്തി ആറ് ടെസ്റ്റ്, മുന്നൂറ്റി ഇരുപത്തെട്ട് ഏകദിനം എന്നിവയിലായി ഇരുപത്തയ്യായിരത്തിലധികം റൺസും അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് വിക്കറ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇത്രയും നേട്ടം കൊയ്ത്ത വേറെ ഒരു ക്രിക്കറ്റ് താരം ഇല്ല എന്ന് തന്നെ പറയാം. Hansie Cronje, Gary Kirsten, Herschelle Gibbs, Shaun Pollock, Lance Klusener, Mark Boucher തൊണ്ണൂറുകളിൽ south African ക്രിക്കറ്റിനെ രൂപപ്പെടുത്തിയ സുവർണ നിരയിലെ അവസാനത്തെ താരമായിരുന്നു ഈ ശ്രേണിയുടെ അവസാനമുള്ള ജാക്ക് കാലിസ്. ഇന്ത്യൻ ക്രിക്കറ്റിന് രാഹുൽ ദ്രാവിഡ് എന്തായിരുന്നു അതാണ് കാലിസ് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ബാറ്റ് കൊണ്ട് മാത്രം ചെയ്തത്. ഒരു സമയത്ത് ടെസ്റ്റ് റൺ വേട്ടയിൽ സച്ചിനെ വെല്ലുവിളിക്കുമെന്ന് വരെ തോന്നിപ്പിച്ചിരുന്നു ജാക്ക് കാലിസ്.
ബാറ്റ് കൊണ്ട് പഴുതില്ലാതെ കോട്ട കെട്ടാനും പന്തുകൊണ്ട് എതിർനിരയിൽ വിള്ളൽ വീഴ്ത്താനും സ്ലിപ്പിലേക്ക് തെന്നി വരുന്ന എഡ്ജുകൾ പറന്നു പിടിക്കാനും അപാര ശേഷിയുള്ള ഒരു ഒന്നൊന്നര ഓൾറൗണ്ടറായിരുന്നു അയാൾ. ഒരു ക്രിക്കറ്ററിൽ നിന്നും എന്ത് ആവശ്യപ്പെടുന്നു അതിന്റെ നൂറ്റിപ്പത്ത് ശതമാനവും നൽകാൻ കഴിവുള്ള താരമായിരുന്നു ജാക്ക് കാലിസ്. ധൈര്യമായി തന്നെ വിളിക്കേണ്ടിയിരുന്നു അയാളെ ഇതിഹാസമെന്ന്. ജാക്ക് ഹെൻറി കാലിസ് എന്ന ക്രിക്കറ്ററുടെ നേട്ടങ്ങളിലൂടെ വെറുതെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കൃത്യമായും മനസ്സിലാകും അയാൾ എന്തുകൊണ്ടാണ് ലോക ക്രിക്കറ്റിലെ വൻ തോക്കായതെന്ന്. ചിലപ്പോൾ കണക്കുകളാണോ ഒരാളുടെ മഹാത്മ്യത്തെയും പൂർണ്ണതയെയും നിർണ്ണയിക്കുന്നത് എന്ന് നമുക്ക് സംശയം തോന്നാം. തീർച്ചയായും അല്ല എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ ഒരു ക്രിക്കറ്റർ സ്വപ്നത്തിൽ മാത്രം കാണുന്ന കാര്യങ്ങൾ സാധിച്ച വ്യക്തി എന്ന് സൗരവ് ഗാംഗുലിയെ പോലെ ഒരാൾ ജാക്ക് കാലിസിനെ വിശേഷിപ്പിക്കുമ്പോൾ അതിന്റെ മൂല്യത്തെ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ടിനുള്ളിൽ ജനിച്ചവരാരും തന്നെ ഇതിലും സമ്പൂർണ്ണനായ ഒരു ക്രിക്കറ്ററെയും കണ്ടിട്ടുണ്ടാവില്ല എന്നുറപ്പാണ്. കേട്ടറിഞ്ഞിട്ടുമുണ്ടാവില്ല. മൂപ്പൻ പുലിമുരുകനിൽ പറയാറുള്ളത് പോലെ കേട്ടറിവിനേക്കാൾ വലുതാണ് ജാക്ക് കാലിസ് എന്ന സത്യം. സവിശേഷമായ ജന്മവാസന കൊണ്ടയാൾ ഒരുപക്ഷെ ബ്രയാൻ ലാറയോ സച്ചിൻ ടെണ്ടുൽക്കറോ റിക്കി പോണ്ടിങ്ങോ ഉൾപ്പെടുന്ന ശ്രേണിയിൽ കാലിസിന് ഒരുപക്ഷെ സ്വാഭാവികമായ ഒരു ഇടം കണ്ടെത്താൻ ബുദ്ധിമുട്ടാകും. എന്നാൽ യൂട്ടിലിറ്റി എന്ന കണ്ണാടിയിലൂടെ നോക്കിയാൽ അവരിൽ ഒരാൾക്കും പിന്നിലാവില്ല ജാക്ക് കാലിസിന്റെ സ്ഥാനം. മുന്നൂറ് ടെസ്റ്റ് വിക്കറ്റുകൾ എന്ന ഓൾറൗണ്ടർമാരുടെ നാഴികക്കല്ലിന് മുന്നിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന അപൂർണതയും അതേ കാവ്യനീതിയുടെ പ്രതിഫലനമാവാം. പ്രതിഭ, അധ്വാനം, അർപ്പണം, നിരവധി കാരണങ്ങൾ നിരത്താം അസാധാരണമായ ആ കരിയർ നേട്ടങ്ങളെ വിശേഷിപ്പിക്കാൻ. ജാക്ക് കാലിസ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും പക്ഷേ അരോചകമായ കേളി ശൈലിയിലുള്ള ഒരു ഓൾറൗണ്ടറെയാണ് ഓർമ്മ വരിക എന്നും ചില ചില അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. കാലിസ് അല്പം അരോചകം തന്നെ ആയിരുന്നു ബാറ്റ് ചെയ്യുമ്പോൾ എന്നതാണ് സത്യം. പക്ഷേ അയാൾ ഒരിക്കലും കാണികളുടെ താരമായിരുന്നില്ല. അങ്ങനെ ആകാൻ അയാൾ ശ്രമിച്ചിട്ടുമില്ല. ഒരു മടിയന്റെ ശരീരഭാഷയും തടിയൻ ശരീരവും ആർക്കോ വേണ്ടി കളിക്കാൻ വന്ന പോലെയുള്ള ഗാർഡുമാണ് ക്രീസിൽ കാലിസ് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം ക്രീസിലെത്തുമ്പോൾ. പക്ഷേ ബോളർ പന്ത് റിലീസ് ചെയ്തു കഴിഞ്ഞാൽ കാലിസിന്റെ രീതി അങ്ങ് മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഗ്യാപ്പുകൾ കണ്ടെത്താനും പ്രതിരോധം തീർക്കാനും എളുപ്പം അയാൾക്ക് സാധിക്കാറുണ്ട്. അയാളെ പുറത്താക്കുക എന്നത് വലിയ വെല്ലുവിളി തന്നെയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ എതിരാളികൾക്ക്. ബോളിംഗ് ആയിരുന്നെങ്കിൽ ആക്രമിക്കാൻ ആരും ഭയക്കുന്ന കൃത്യതായിരുന്നു അയാളുടെ മുഖമുദ്ര. ഇന്ത്യയുടെ സഹീർ ഖാനും ഓസ്ട്രേലിയയുടെ ബ്രെറ്റ്ലിയുമായി കിടപിടിക്കുന്ന ബോളിംഗ് ഫിഗേഴ്സാണ് അയാളുടെ ബോളിംഗ് മികവിന്റെ ഏറ്റവും വലിയ അടയാളവും ദൃഷ്ടാന്തവും. ശൈലി കൊണ്ടൊരു ക്ലാസിക് ടെസ്റ്റ് ബാറ്റ്സ്മാൻ ആയിരുന്നു അയാൾ. എങ്കിലും ആ ബ്രാക്കറ്റിനകത്ത് ഒതുങ്ങിക്കൂടാൻ ഒരിക്കലും കാലിസ് ആഗ്രഹിച്ചിരുന്നില്ല. പതിനായിരത്തിലധികം ഏകദിന റണ്ണുകളുള്ള ലോകത്തിലെ അപൂർവ ബാറ്റ്സ്മാൻമാരിൽ ഒരാളായിട്ടാണ് കാലിസ് വിട പറഞ്ഞത്. അതുപോലെ ഏകദിനത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. അതോടൊപ്പം നൂറ്റി മുപ്പത്തിയൊന്ന് ക്യാച്ചുകളും. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇരുന്നൂറ് ക്യാച്ചുകളോട് അത് ചേർത്ത് വെച്ചാൽ ഇനി അതിനും അപ്പുറത്തേക്ക് വളരാൻ കണക്കുകൾ പോലും ഒരുപക്ഷെ മടിച്ചു പോകുന്ന അവസ്ഥയാണ്. തന്റെ ആദ്യ അഞ്ച് ടെസ്റ്റുകളിലെ പരാജയത്തിന് ശേഷം കാലിസ് നീന്തി കയറിയത് ലെജൻഡ്സ് ഇരിപ്പിടത്തിലേക്കാണ് എന്ന് കൃത്യമായും പറയാം. ഒരേ ഒരു ജാക്ക് കാലിസ്.